ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡ്രസ്സീനയുടെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുന്നത്. ഡ്രസ്സീനയുടെ പല നിറങ്ങളുള്ള ഇലകൾ ലീഫുകളുള്ള കുറച്ച് വെറൈറ്റികളും അതേപോലെ ഇതിൻ്റെ റീപോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. ഡ്രസ്സീനയുടെ നല്ല വെറൈറ്റിയാണ്. ലീഫുകൾ ഇതേപോലെ ചെറിയ കനം കുറഞ്ഞ ലീഫുകളായിരിക്കും. ഇതിൻ്റെ തന്നെ വേറെയും വെറൈറ്റികളുണ്ട്. ഇതേപോലെ ഒരു വെറൈറ്റിയാണ്. നല്ല ലെങ്തി ആയിട്ട് ഇതേപോലെ നീളത്തിൽ വളർന്നു പോവുകയാണ്. നമ്മൾ തണ്ടുകൾ മുറിച്ച് കൊടുത്തില്ല. നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തണ്ട് മുറിച്ച് നട്ട് കൊടുത്താൽ തന്നെ മതി. ഇതേപോലെ ഒരു സെയിം വെറൈറ്റി തന്നെയാണ്. ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം. ഇതൊരു ചെറിയ തൈ നമ്മൾ ചുവട്ടിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തവൻ തൈകളായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൊമ്പ് മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വളർന്നു കിട്ടുന്നതാണ്. ഇത് അതേപോലെ ഡ്രസ്സീന വെറൈറ്റിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഈ ലീഫുകൾക്കുള്ളത്. നല്ല യെല്ലോ, അതേപോലെ ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക്, ഡാർക്കായിട്ടുള്ള ഗ്രീൻ കളർ എല്ലാം കൂടി മിക്സായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ അധികം വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. അധികം വെയിൽ കൊള്ളുന്ന സമയത്ത് ഇതിൻ്റെ ലീഫുകളുടെ അരിവശത്തൊക്കെ ചെറിയൊരു മഞ്ഞ നിറത്തിലേക്ക് മാറുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് ചട്ടികളിലൊക്കെ വളർത്താൻ പറ്റും. നിലത്തായാലും ചട്ടികളിലൊക്കെ വളരെ ഈസി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ തണ്ടുകൾ ഇതേപോലെ വളർന്നു വരുന്ന തണ്ടുകൾ നമ്മൾ മുറിച്ച് മാറ്റി നട്ട് കൊടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ നേരത്തെ കണ്ടതിന് ഒരു ഡിഫറൻ്റ് ആയിട്ട് കളറിലുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മൾ ചെറിയ ലീഫുകളുള്ള വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റ്. ഇതിലും നല്ല യെല്ലോ ഷെയ്ഡും അതേപോലെ ഗ്രീൻ ഷെയ്ഡും ഒക്കെ കൂടി മിക്സായിട്ട് നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ രണ്ട് ചെടികൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. നമ്മൾ പോട്ടിൽ നിന്ന് മാറ്റി വെച്ചാണ്. നിറയെ വേരുകളൊക്കെ ആയിട്ട് ഇതിൻ്റെ തൈകൾ സെപ്പറേറ്റ് ചെയ്യും. അതേപോലെ ഇത് നമുക്ക് കട്ട് ചെയ്ത് നടുകയൊക്കെ ചെയ്യാം. ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് പുതിയ ചെടിയാക്കി എടുക്കാം. വേരുകളൊക്കെ വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം വേനൽക്കാലത്തിന് മുന്നേ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ കട്ട് ചെയ്ത് തൈകളാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ തണ്ടുകളൊക്കെ പുതിയ തൈകളാക്കി മാറ്റാനും പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ റീപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ വളങ്ങളൊക്കെ ചേർത്ത് റീപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരുകയും ചെയ്യും. ഇപ്പോൾ രണ്ട് തൈകൾ ഇതിലും ചുവട്ടിൽ നിന്ന് വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് മാറണമെങ്കിൽ നമുക്ക് റീപോട്ടിങ്ങും വളപ്രയോഗമൊക്കെ അത്യാവശ്യമാണ്. ഈ രണ്ട് പോട്ടിലേക്കാണ് നമ്മൾ പ്ലാന്റുകൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പോട്ടിംഗ് മിക്സ് ആയിട്ട് നമ്മൾ ആദ്യം കുറച്ച് കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് നമ്മൾ നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പോട്ടിൽ നമ്മൾ കരിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണ് കലർന്ന് ചാണകപ്പൊടി കലർത്തിയിട്ടുള്ള മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ കരിയിലയിൽ നേരിട്ട് നമ്മൾ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതേപോലെ കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പ്ലാന്റിൻ്റെ കട്ടിങ് ആയാലും മതി, നമ്മൾ കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ലെങ്ത്ത് കുറഞ്ഞ രീതിയിൽ ചെടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെടി ഈ ഒരു ഭാഗത്ത് വെച്ച്, നമ്മൾ നേരത്തെ കാണിച്ച ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനാകുമ്പോൾ കുറച്ചുകൂടി തൈകൾ നമുക്ക് ഈ പ്ലാന്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേരുള്ള ഭാഗങ്ങളുണ്ട്, ഇല്ലെങ്കിലും ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ നട്ടു കൊടുത്താൽ തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. ചട്ടിയിലേക്ക് ഓരോ തൈകളായിട്ട് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് കട്ടിങ്ങുകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറൊരു വെറൈറ്റിയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, കളർ വേരിയേഷനാണ്. അതായത് നമ്മൾ ചുവട്ടിലുള്ള മണ്ണൊന്ന് മാറ്റിയിട്ട് ഈ ഒരു പോട്ടിലും കൂടി വെച്ച് കൊടുക്കുകയാണ്. കരിയില നല്ലൊരു വളമാണ്. നമുക്ക് ഈ ചെടികളൊക്കെ വളർത്താൻ വേണ്ടി കരിയിലകൾ ഇട്ട് കൊടുത്താൽ മതി, ചാണകപ്പൊടി ഇല്ലെങ്കിലും. ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഡ്രസ്സിനെ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ടെറസിന് മുകളിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതേപോലെ ചെറിയൊരു പോട്ടിൽ, വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ്, നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ ഡ്രസ്സിനെ കളക്ഷൻസും അതേപോലെ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വെയിലുള്ള ഭാഗത്താകുമ്പോൾ നല്ല നിറം കിട്ടുന്നുണ്ട് ലീഫുകൾക്ക്. പിന്നെ ചെറിയ കെയറിങ് മാത്രം മതി. നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ വളപ്രയോഗത്തിനൊന്നും ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് റീപ്പോർട്ട് ചെയ്യുക, വർഷത്തിൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുത്താലൊക്കെ മതി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.